ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയം നമ്മോടുള്ള സ്നേഹത്താൽ ജ്വലിക്കുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിൽ ഈശോയോടുള്ള സ്നേഹം നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നേഴ്സസ് ടൈമിലേക്ക് നിങ്ങളെ ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു: ആദിമ ക്രൈസ്തവ സമൂഹം അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പമുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താൽപ്പര്യപൂർവം പങ്കുചേർന്നു. കൂട്ടായ്മയുടെ അനുഭവം പങ്കുവയ്ക്കുന്ന ഫുജൈറ നേഴ്സസ് മിനിസ്ട്രിയിലെ സഹോദരങ്ങളെ നമുക്ക് ശ്രവിക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞങ്ങൾ ഫുജൈറ നഴ്സസ് മിനിസ്ട്രിയിലെ അംഗങ്ങളാണ്. എൻ്റെ പേര് മോളി, ഹസ്ബൻഡ് പോൾ, രണ്ട് മക്കൾ. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ മാളയിലാണ്. ഇരുപത്തിനാല് വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് മാർഗരറ്റ്. ജീവിത പങ്കാളി ബൈജു, മൂന്ന് മക്കൾ. നാട്ടിൽ പറവൂർ ചേന്നമംഗലം. ഞാൻ പതിനൊന്ന് വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു.
എൻ്റെ പേര് പ്രിൻസി, ഹസ്ബൻഡ് നോബി, രണ്ട് മക്കൾ, നാട് കോതമംഗലം. രണ്ടര വർഷമായി ഫുജൈറയിൽ ജോലി ചെയ്യുന്നു.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ടാം അധ്യായം രണ്ടാം വാക്യം ഇങ്ങനെ പറയുന്നു: നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർത്തിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായവും ഉള്ളവരായി എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. മോൾ ചേച്ചി, നമ്മൾ ഈ ഒരേ ആത്മാവിലും ഒരേ സ്നേഹത്തിലും ഒരേ ചിന്തയിലും ഒക്കെ ആയിട്ട് കുറേ നാളുകളായി നമ്മൾ ഈ നഴ്സസ് മിനിസ്ട്രിയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകുന്നു. എനിക്കറിയാം ചേച്ചി ഈ നഴ്സസ് മിനിസ്ട്രിക്ക് വേണ്ടിയിട്ട് ഒത്തിരി വർക്ക് ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്യുന്നു, ചെയ്യുകയും ചെയ്യുന്നു ഇപ്പോഴും. അപ്പോൾ ചേച്ചിക്ക് ഈ കൂട്ടായ്മയിൽ നിന്നപ്പോൾ, നമ്മൾ ഒന്നിച്ച് നിന്നപ്പോൾ ചേച്ചിക്ക് ഒത്തിരി അനുഗ്രഹങ്ങളും അനുഭവങ്ങളും കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്ന് ഞങ്ങളോടിപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാമോ?
ഞാൻ ഈ നേഴ്സസ് മിനിസ്ട്രിയിൽ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായത് നേഴ്സിംഗ് എന്ന പ്രൊഫഷൻ ഒരു വരുമാന മാർഗം മാത്രമല്ല, അത് നമുക്ക് ആത്മാക്കളെ നേടാനുള്ളൊരു വേദി കൂടിയാണെന്ന് മനസ്സിലായി. ആ തിരിച്ചറിവിലൂടെ രോഗികൾ നമ്മുടെ മുൻപിൽ വരുമ്പോൾ അവരുടെ വേദനാജനകമായ അവസ്ഥയിലേക്ക് ഇറങ്ങി ചെല്ലുവാനും അവർക്കൊരു പുഞ്ചിരിയെങ്കിലും നൽകി അവർക്ക് ഒരു പ്രത്യാശ നൽകാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ജീവിതത്തിലാണെങ്കിലും എപ്പോഴും ഈശോയെ സ്വീകരിച്ചുകൊണ്ട് കുടുംബം കുടുംബത്തിനെ കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്ന ഞാൻ നേഴ്സസ് മിനിസ്ട്രിയിൽ വന്നതിന് ശേഷം ഈശോയെ കേന്ദ്രീകരിച്ച് ജീവിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ എനിക്ക് ഈശോയുടെ സംരക്ഷണവും ആ സ്നേഹവും എല്ലാം മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. വിശുദ്ധ യാക്കോബ് നാല് എട്ടിൽ പറയുന്നത് മാതിരി ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അവിടുന്ന് നമ്മളോടും ചേർന്ന് നിൽക്കും. ഈ വചനം എൻ്റെ ജോലി മേഖലയിൽ എനിക്ക് അനുഭവവേദ്യമായിട്ടുണ്ട്. ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലാണ് ജോലി ചെയ്യുന്നത്. ഒരു ടോൺസിലെക്ടമിക്ക് വേണ്ടി ഒരു കൊച്ചിന് ടോൺസിലെക്ടമി സർജറി കഴിഞ്ഞ് പേഷ്യൻറ്റിന് ബ്ലീഡിങ് ആകുകയും സഡനായിട്ട് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൊടുക്കേണ്ട അവസ്ഥ വരികയും ചെയ്തിരുന്നു. സാധാരണ രീതിയിൽ ലാബിൽ നമ്മൾ വിളിച്ചു പറഞ്ഞ് ബ്ലഡ് അറേഞ്ച് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അതുപോലെ ഞാൻ വിളിച്ചു പറഞ്ഞു, ബ്ലഡ് അറേഞ്ച് ചെയ്തു. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്കൊരു വിളി, ഒരു സ്വരം കേൾക്കാമായിരുന്നു, ബ്ലഡ് റിക്വസ്റ്റ് വിട്, റിക്വസ്റ്റ് വിടെന്ന്. പക്ഷെ തിരക്കായിരുന്ന സമയമായതുകൊണ്ടും നമുക്ക് അതിന് പോകാനായിട്ട് വേറൊരു ഒരു എക്സ്ട്രാ സ്റ്റാഫ് ഇല്ലായിരുന്ന ബുദ്ധിമുട്ട് കാരണവും ഞാൻ വേണ്ടാന്ന് വെച്ചു. പക്ഷേ സ്റ്റില്ല് വീണ്ടും എനിക്ക് ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നതുകൊണ്ട് ഞാൻ ഒരു റിക്വസ്റ്റ് കൊണ്ടുവന്ന് റിക്വസ്റ്റ് ഡോക്ടറിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ച് കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. എന്നാൽ കൂടി അത് ലാബിൽ വിട്ടു, ബ്ലഡ് അറേഞ്ച് ചെയ്തു, പേഷ്യൻ്റ് ട്രാൻസ്ഫ്യൂഷൻ കൊടുത്തു. പക്ഷേ കുഞ്ഞ് അവസാനം മരിക്കുകയാണ് ഉണ്ടായത്. കുഞ്ഞ് മരിച്ച ഉടനെ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷനും അതിൻ്റെ ഭാഗങ്ങളുമായിട്ട് ടീം വന്നു. ഞാനതിൽ അഭിമുഖീകരിക്കേണ്ടി ഇൻവെസ്റ്റിഗേഷൻ അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നു. ആ ഇൻവെസ്റ്റിഗേഷന് ചെന്നപ്പോൾ അവർ ആദ്യം ചോദിച്ചത് ബ്ലഡ് എങ്ങനെയാണ് ഓർഡർ ചെയ്തതെന്നാണ്. നമ്മൾ സാധാരണ വെർബലിയാണ് ചെയ്യാറ്. അതിന് പകരം ഇത് എഴുതി വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ലാബിൽ നിന്ന് ആ റിപ്പോർട്ട്, ആ ബ്ലഡ് റിക്വസ്റ്റ് മേടിച്ചുകൊണ്ട് വരികയും അത് ചെക്ക് ചെയ്യുകയും അതുപോലെ എൻ്റെ ബാക്കി എല്ലാ ഡോക്യുമെൻറ്റേഷൻസ് എല്ലാം അവർ ചെക്ക് ചെയ്തു. അവസാനം അവർ നേഴ്സിംഗ് ഓഫീസിലേക്ക് കൊടുത്ത റിപ്പോർട്ടിൽ നേഴ്സിംഗ് സൈഡിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, എല്ലാം ക്ലിയർ എന്ന ക്ലിയർ എന്നാണ് അവർ പറഞ്ഞത്. എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് ദൈവം എന്നെ തൻ്റെ സംരക്ഷണം നൽകി അനുഗ്രഹിച്ചതാണെന്ന്. ഏശയ്യാ നാൽപ്പത്തൊന്ന് പതിമൂന്നിൽ പ്രകാരം പറയുന്നു, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിൻ്റെ വലതു കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും.
ചേച്ചിയിൽ നിന്നും നമ്മൾ ഇത്രയും കേട്ടു. ഇനി പ്രിൻസി പ്രിൻസി കുറച്ച് നാളെ ആയുള്ളല്ലേ ഈ നേഴ്സസ് മിനിസ്ട്രിയിലേക്ക് വന്നിട്ട്. പ്രിൻസിയിൽ പക്ഷേ ഒത്തിരി തീക്ഷ്ണത കാണുന്നുണ്ട്. ഓരോ മിനിസ്ട്രിയിലേക്ക് കടന്നു വരാനും പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള ആ തീക്ഷ്ണത പ്രിൻസിക്ക് കിട്ടുവാനുണ്ടായ ഒരു പ്രചോദനം നൽകിയ എന്തെങ്കിലും അനുഭവങ്ങൾ പ്രിൻസിയുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒന്ന് പറയാമോ?
ഞാനിവിടെ ആദ്യമായി ജോലിക്ക് വന്ന സമയത്ത് എനിക്ക് നഴ്സ് മിനിസ്ട്രിയുടെ പ്രേയറിനൊന്നും പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല, പ്രത്യേകമായി ഞങ്ങളുടെ ജോലിയുടെ അവസ്ഥ കൊണ്ട്. എന്നിരുന്നാലും ഇയർലിയുള്ള ആനുവൽ പ്രോഗ്രാമിനൊക്കെ പങ്കെടുക്കാറുണ്ട്. അതുവഴി നേഴ്സിംഗ് എന്നത് ഒരു ദൈവവിളി എന്നുള്ള ബോധ്യം എനിക്ക് ലഭിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ അപ്രതീക്ഷിതമായി എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. നേഴ്സസ് മിനിസ്ട്രിയിലെ അംഗങ്ങളോട് ഞാൻ പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോയി. നാട്ടിലായിരുന്നപ്പോൾ ഞാൻ എൻ്റെ ഈശോയുടെ അങ്ങയുടെ തിരുഹിതം വഴി എന്നെ നടത്തണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. നാട്ടിൽ ചെന്ന ഒരു മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ ഈശോ എന്നെ മിനിസ്ട്രിയിലൊരു ജോലി നൽകി അനുഗ്രഹിക്കുകയും അങ്ങനെ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരികയും ചെയ്തു. ഏശയ്യ നാൽപ്പത്തഞ്ച് രണ്ട് മൂന്നിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിൽ തകർക്കുകയും ഇരുമ്പോടാമ്പൽ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിൽ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും.
Praise the Lord. Maggie Maggie കുറച്ച് നാളായിട്ട് നമ്മുടെ നേഴ്സസ് മിനിസ്ട്രിയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണല്ലോ. മാഗിയുടെ ജീവിതത്തിലും ഇങ്ങനെ പല അനുഭവങ്ങളും ഉണ്ടായി ഉണ്ടായിട്ടുണ്ടെന്ന് ഉറപ്പാണ്. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമോ?
ഏശയ്യായുടെ നാൽപ്പതാം അധ്യായത്തിൽ ഇരുപത്തൊമ്പതാം വചനം ഇങ്ങനെ പറയുന്നു: തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. ഞാൻ ഒത്തിരി ഒരു ചെറിയ കാര്യങ്ങളിൽ പോലും പെട്ടെന്ന് തളർന്നു പോകുന്ന ഒരാളായിരുന്നു ഞാൻ. നേഴ്സസ് മിനിസ്ട്രിയിലൂടെ കടന്നു വന്നപ്പോൾ എൻ്റെ ആ ഒരു സ്വഭാവത്തിൽ മാറ്റം വരികയും ഞാൻ കുറച്ചുകൂടി ശക്തി ആർജിക്കുകയും ചെയ്തതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എനിക്ക് നേഴ്സസ് മിനിസ്ട്രിയിൽ ആരൊക്കെയോ എനിക്കുണ്ട്, എന്നെ താങ്ങാനുണ്ട് എന്നുള്ള ധൈര്യം വരുമ്പോൾ ഞാൻ എൻ്റെ പ്രശ്നങ്ങളെ അവരോട് ഷെയർ ചെയ്യുകയും അതിലൂടെ ഞാൻ ധൈര്യം ആർജിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത് അടുത്ത് എനിക്കൊരു ഭയങ്കര ഒരു പ്രതിസന്ധിയിലൂടെ ഞാൻ കടന്നുപോയി. ഇങ്ങനെ പ്രതിസന്ധിയിലൂടെ ഞാൻ ഇതിനു മുമ്പും കടന്നുപോയിട്ടുള്ളപ്പോഴും ഒത്തിരി എൻ്റെ കൂട്ടുകാർ വന്നിട്ട് അവരുടെ സങ്കടങ്ങൾ എന്നോട് ഷെയർ ചെയ്യുമ്പോൾ ഞാൻ ഒത്തിരി അവർക്കൊക്കെ ധൈര്യം പകർന്നു കൊടുത്തിട്ടുണ്ട് പലപ്പോഴും. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ദൈവം എവിടെ ഏത് സ്റ്റേജിലായിരുന്നു എന്നെയാണ് ദൈവം ഇങ്ങനെ ആക്കിയതെന്ന്. പക്ഷേ ഈ അടുത്ത് എനിക്കൊരു ഭയങ്കര അനുഭവം ഉണ്ടായി. എൻ്റെ ഭർത്താവും കുട്ടികളും നാട്ടിലേക്കൊക്കെ പോയതിൽ പിന്നെ ഞങ്ങൾക്ക് ഒരു ഭയങ്കര ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്നു. ഞങ്ങൾക്ക് കുറേ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കിട്ടുവാനുണ്ടായിരുന്ന കുറച്ച് പണമായിരുന്നു. അപ്പോൾ ഞാനതൊരു പേപ്പർ ഫോർവേഡ് ചെയ്തിരുന്നെങ്കിൽ ആ പണം ഞങ്ങൾക്ക് കിട്ടേണ്ടതിൻ്റെ ഒരു പത്തിലൊന്നോ പതിനഞ്ചിലൊന്നോ ഒക്കെ ആയിട്ട് മാറി ഞാൻ അറിയാതെ അതങ്ങ് തീർന്നു പോകുമായിരുന്നു. കാരണം അങ്ങനത്തെ ഒരു ഒരു ലെവലിലൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങളുടെ എൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു ആ സമയത്ത്. ഞാൻ ഈ പേപ്പർ ഫോർവേഡ് ചെയ്യാൻ ഞാൻ റെഡിയായിട്ടിരിക്കുന്ന ദിവസം ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും ആരോ എന്നോട് പറയുന്നു, ഞാൻ ഇതേക്കുറിച്ച് ചിന്തിച്ച് കിട്ടുന്നില്ല, ആരോ എന്നോട് പറയുന്നു എനിക്ക് ആ കിട്ടാനുള്ള എമൗണ്ട് എമൗണ്ടും കാണിക്കുന്നു, അതോടൊപ്പം ഇപ്പോൾ കിട്ടാൻ പോകുന്ന എമൗണ്ടും കാണിച്ചുകൊണ്ട് ഈ പേപ്പർ വിടരുത്. എനിക്ക് പെട്ടെന്ന് എന്താ എനിക്ക് അങ്ങ് മനസ്സിലായില്ല. അപ്പം ഞാനോർത്ത് ഇതെന്താണാവോ ഈ പറയുന്നത്, അത് എന്നോട് ദൈവം പറയുന്നതാണെന്ന് അപ്പം എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അടുത്ത നിമിഷം എന്നെക്കൊണ്ട് ദൈവം പ്രവർത്തിപ്പിക്കുക. അതെനിക്കപ്പോൾ ഉൾക്കൊള്ളാൻ, അത് പരിശുദ്ധാത്മാവ് എനിക്ക് തരുന്നതാണ്, എന്നോട് പറയുന്നതാണെന്ന് എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിലും എന്നോ പിന്നെ അങ്ങ് പ്രവർത്തിപ്പിക്കുക പരിശുദ്ധാത്മാവ്. ഞാൻ ഹസ്ബൻഡിനോട് ഇങ്ങനെ വിളിച്ചു പറയുവാണ്, എനിക്കെന്തോ ഒരു അപാകത തോന്നുന്നു, എന്തോ ഒരു സംതിങ് തോന്നുന്നു, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഒന്നുകൂടി അന്വേഷിക്കാൻ വേറൊരാളെ ഞാൻ ഹസ്ബൻഡിനെ ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഹസ്ബൻഡ് ആ ആളെ വിളിക്കുകയും അതിന് ശേഷം എന്നോട് പറഞ്ഞു, ഇതിൻ്റെ മെയിൻ ഓഫീസിൽ പോയി, ഞങ്ങൾ അന്നേ വരെ മെയിൻ ഓഫീസിൽ പോയിട്ടില്ല, മെയിൻ ഓഫീസിൽ പോയി ഒന്ന് അന്വേഷിക്കാനും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളൊരു ചെറിയ ചതിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത്. എനിവേ, ശരിക്കും അപ്പോഴാണ് ഞാൻ എനിക്ക് ആ ഒരു ബോധ്യം വരുന്നത്, ഇതെനിക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നതായിരുന്നല്ലോ, ഇല്ല എങ്കിൽ എനിക്കിത് അറിയാൻ കഴിയില്ലായിരുന്നു, ഞാൻ അതിൻ്റെ പുറകെ പോവില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോഴത്തേക്കും എനിക്കങ്ങ് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കങ്ങ് ഭയങ്കര സങ്കടം തോന്നി. എനിക്കിതിൽ നിന്ന് എങ്ങനെ കരകയറാൻ പറ്റുമെന്ന് ചിന്തിച്ചിട്ട് എനിക്കും എൻ്റെ ജീവിത പങ്കാളിക്കും ഒരു ഉത്തരം കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഞാനോർത്ത് എനിക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല, എൻ്റെ കൂടെയുള്ളവർക്കറിയാം, പക്ഷെ എന്നിരുന്നാലും എനിക്കൊരു ആശ്വാസവചനം, ഒരു ആശ്വാസവാക്ക് എവിടെന്നെങ്കിലും കിട്ടണം, ഞാൻ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങ് വിഷമിക്കുക. അപ്പോഴേക്കുമാണ് എനിക്ക് അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനെട്ടിൻ്റെ പത്താം വാക്യം കിട്ടുന്നത്. ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ഇല്ല, ഈ നഗരത്തിൽ എനിക്ക് വളരെയധികം ആളുകളുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, ഈശോ എൻ്റെ കൂടെയുണ്ട്, ഈ നഗരത്തിൽ എനിക്ക് ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വന്ന് നേഴ്സസ് മിനിസ്ട്രിയിൽ എനിക്കിതൊന്ന് പങ്കുവയ്ക്കണം, എൻ്റെ ഇവിടെയുള്ള കൂട്ടുകാരല്ല, എനിക്ക് വേറെ ആരോടെങ്കിലും പങ്കുവയ്ക്കണം. അങ്ങനെയുള്ളൊരു തോന്നൽ വന്നപ്പോഴത്തേക്കും ഞാൻ എന്നെ അറിയുന്ന, എന്നെ ശരിക്കും അറിയുന്ന രണ്ട് ബ്രദേഴ്സിനെ ഞാൻ വിളിക്കുകയുണ്ടായി. അപ്പോൾ അവരിലൂടെ എൻ്റെ പ്രശ്നങ്ങളെ എനിക്കെങ്ങനെ നേരിടാം, ഏതു വിധത്തിൽ പോയാൽ എനിക്കത് സോൾവ് ചെയ്യാം എന്നൊക്കെ എന്നെ ദൈവം കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ ശരിക്കും സന്തോഷിക്കുമായിരുന്നു ഞാൻ ഈ കൂട്ടായ്മയിലായിരുന്നത് കൊണ്ട്. എനിക്ക് കിട്ടിയ ആ ഒരു സപ്പോർട്ട് ശരിക്കും ഞാൻ തളർന്നു കിടന്നു, ഇല്ലെങ്കിൽ ഒരാളോട് ഞാൻ സംസാരിച്ചപ്പോഴത്തേക്കും ശരിക്കും കരയുകയും ചെയ്തു. എന്നിട്ട് ഞാൻ തിരിച്ച് ചിന്തിച്ചു, ദൈവം എനിക്ക് ഇത്രയും തന്നിട്ട് ഞാൻ എന്തേ ഇങ്ങനെ കരഞ്ഞു പോകുന്നു, എന്തേ ഇങ്ങനെ തളർന്നു പോകുന്നു, നീ തളർന്നു പോകാനുള്ളതല്ല എന്നുള്ള ആ ഒരു ഭയങ്കര ഉത്ബോധ്യത്തിലൂടെ എനിക്ക് കടന്നു പോകാനും പറ്റി.
അപ്പോൾ ഈ കൂട്ടായ്മയിൽ നിൽക്കുമ്പോഴുള്ള ആ ശക്തി, മറ്റുള്ളവർക്ക് ശക്തി പകർന്നു കൊടുത്തിരുന്ന ഞാൻ തളർന്നു പോയപ്പോൾ എനിക്ക് എവിടെ നിന്നാ ശക്തി വന്നത് എന്നതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാനും ഒന്നുകൂടി ഈശോയോട് അടുത്ത് ആ വിശ്വാസത്തിൽ ആഴപ്പെടാനും എനിക്ക് സാധിച്ചു.
ശരിയാണ് മാഗി. മാഗി ഇത് പറഞ്ഞ് കേട്ടപ്പോഴാണ് എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നത്. ഹസ്ബൻഡും മക്കളും നാട്ടിൽ പോയ സമയം ഞാൻ ഒറ്റപ്പെട്ടു, ആകെ ഒരു നിരാശ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ആകെ ടെൻഷനായിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നേഴ്സസ് മിനിസ്ട്രി എന്ന കൂട്ടായ്മയിലൂടെ എല്ലാ കൂട്ടുകാരും ഒത്ത് പ്രാർത്ഥിക്കുവാനും ഓരോ കാര്യങ്ങളിലേക്ക് ഇടപെട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും നമ്മൾ ആ കൂട്ടായ്മയുടെ ശക്തി അനുഭവിച്ച് വരുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറന്ന് നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്കത് ഒത്തിരി ശക്തമായ ശക്തിയായിട്ട് നമ്മുടെ ഈ കൂട്ടായ്മയിൽ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മളെ തന്നെ മറന്ന് ഈശോയിലേക്ക് അടുക്കുവാനും അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കുന്നത് നമ്മുടെ ഈ കൂട്ടായ്മയിലൂടെ മാത്രമാണ്.
പ്രിൻസി പ്രിൻസി ഇപ്പോൾ പുതിയ ജോലിയിലൊക്കെ പ്രവേശിച്ച് ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാൻ നേഴ്സസ് മിനിസ്ട്രിയിലൂടെ പ്രിൻസി തീക്ഷ്ണമായിട്ട് വരികയും ഒക്കെ ചെയ്തപ്പോൾ പ്രിൻസിയുടെ ജോലി മേഖലയിൽ പ്രിൻസിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും മാറ്റങ്ങൾ വന്നതായിട്ട് ശ്രദ്ധിക്കുവാൻ സാധിച്ചോ?
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ദൈവാത്മാവിനാൽ നയിക്കുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ജോലി മേഖലയിൽ പ്രവർത്തിക്കുവാൻ നേഴ്സസ് മിനിസ്ട്രി വന്നതിന് ശേഷം എനിക്ക് സാധിച്ചു. അതുപോലെ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലും കുടുംബജീവിതത്തിലും പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ അനുഭവപ്പെട്ടു തുടങ്ങി. രോഗികളുമായി ഇടപഴകുമ്പോൾ അവരുമായി കൂടുതൽ സൗമ്യതയോടും സ്നേഹത്തോടും കൂടി വർത്തിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അതുവഴി ഈശോയുടെ മനോഭാവത്തിൽ എനിക്ക് വളരുവാൻ സാധിക്കുന്നു.
തീർച്ചയായും പ്രിൻസി, കാരണം നമ്മളിൽ ആ ഈശോയുടെ മനോഭാവം വന്ന് നിറയുമ്പോൾ എത്ര നമുക്ക് കെയർ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള രോഗികളാണെങ്കിൽ പോലും നമുക്ക് ആ ഈശോയുടെ സൗമ്യതയിലും സ്നേഹത്തിലും നിന്നുകൊണ്ട് നമുക്ക് ശുശ്രൂഷിക്കാൻ പറ്റും. അപ്പോൾ അവരിലുള്ള ആ മാറ്റം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ അതിലൂടെ നമുക്ക് ഒത്തിരി സന്തോഷം കിട്ടാറുണ്ട്.
മാഗി ചേച്ചിയുടെ കുടുംബജീവിതത്തിൽ ഒത്തിരി ദൈവാനുഭവങ്ങൾ ഉണ്ടാകുമല്ലോ, അതിലേതെങ്കിലും ഒന്ന് ഞങ്ങളുമായി ഷെയർ ചെയ്യാം.
തീർച്ചയായും പ്രിൻസി, എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ഈശോയോട് അടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കെൻ്റെ കുടുംബജീവിതത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങൾ എനിക്ക് തിരിച്ചറിയാൻ പറ്റി. ഇതിനു മുമ്പ് നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്, പക്ഷേ എന്നെ ആ തിരിച്ചറിവിലൂടെ കടത്തിയത് ശരിക്കും ഈശോയോട് ഞാൻ അടുത്ത് കഴിഞ്ഞപ്പോൾ, ഈശോയ്ക്ക് വേണ്ടി ഞാൻ സമയം കൊടുത്തപ്പോൾ, ഈശോയോട് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴൊക്കെയായിരുന്നു. രണ്ട് സാമുവേൽ ഏഴിൻ്റെ ഇരുപത്തൊമ്പതിൽ പറയുന്നു, അടിയൻ്റെ കുടുംബം അങ്ങയുടെ മുൻപിൽ നിന്നും ഒരിക്കലും മാറിപ്പോകാതിരിക്കേണ്ടതിന് അതിനെ അനുഗ്രഹിക്കുവാൻ തിരുവുള്ളമാകണമേ. ദൈവമായ കർത്താവെ, അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അവിടുത്തെ അനുഗ്രഹത്താൽ അടിയൻ്റെ കുടുംബം എന്നും അനുഗ്രഹീതമാകും.
ജീവിതത്തിൽ പലപ്പോഴും ഞാനും എൻ്റെ ജീവിത പങ്കാളിയും ഞങ്ങളും ഞങ്ങളെ രണ്ട് മൂന്ന് മക്കളെയും വീട്ടിൽ തനിച്ചാക്കിയിട്ട് ഞങ്ങൾ പലപ്പോഴും എന്തെങ്കിലും പ്രവർത്തനങ്ങൾക്കായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴൊക്കെ നേരത്തെ എനിക്ക് അവരുടെ കാര്യത്തിൽ ഭയങ്കര ഉത്കണ്ഠയായിരുന്നു. ഞാനില്ലെങ്കിൽ അവർ പഠിക്കുമോ, ഇല്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ചാൽ മാത്രമല്ലേ അവർ പഠിക്കുകയുള്ളൂ, അങ്ങനെയുള്ള ചിന്തയിലൂടെയൊക്കെ ഞാൻ പലപ്പോഴും പോയിട്ടുണ്ട്. അതായത് ഞാൻ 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 ചെയ്താൽ മാത്രമേ എല്ലാം ശരിയാവുള്ളൂ, അങ്ങനെയുള്ള ഒരു ചിന്തയായിരുന്നു എനിക്ക്. പക്ഷേ ഞാൻ എപ്പോൾ എന്നിലെ ആ ഞാൻ ഭാവം വിട്ടുകളഞ്ഞു അപ്പോഴേക്കും എനിക്ക് ഒത്തിരി എൻ്റെ മക്കളിലുള്ള മാറ്റങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരുപക്ഷെ ഞാൻ ഇരുന്ന് പഠിപ്പിക്കുന്നതിനേക്കാൾ കൂടുതലായി അവർ സ്വയം പഠിക്കുവാനും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അവർ മൂന്ന് പേരും നല്ല മാർക്കോടുകൂടി തന്നെ ഇവിടെ നിന്ന് നാട്ടിലേക്ക് കടന്നു പോകുവാനും നാട്ടിലേക്ക് കടന്നു ചെന്നിട്ട് അവിടെയും ഞങ്ങൾ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മളുടെ പിള്ളേരുടെ ടെക്നോളജിയും എല്ലാം അനുസരിച്ചു കൊണ്ടുള്ള ആ അറിവൊന്നും നമുക്കില്ല. ഏത് വിധത്തിൽ പോയാലും അവർക്ക് ഇന്നയിടത്ത് അഡ്മിഷൻ കിട്ടും, ഇല്ലെങ്കിൽ ഏത് എങ്ങനെ പോകണം, ഇല്ലെങ്കിൽ എങ്ങനെ അപ്ലൈ ചെയ്യണം, ഇതൊന്നും നമുക്കറിവില്ല. മക്കൾ തന്നെ അതിന് വേണ്ടിയിട്ടുള്ളതെല്ലാ ഇനിഷ്യേറ്റീവും അവർ തന്നെ എടുത്തുകൊണ്ട് ഇന്ന് എൻ്റെ മക്കൾ അവരുടെ സ്വയം പ്രയത്നത്താൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ, അതിലേറെ ദൈവത്തിൻ്റെ അവരുടെ സ്വയം പ്രയത്നം വരണമെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വേണമല്ലോ, ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് മൂന്ന് പേരും നല്ല മാർക്കോടുകൂടി പാസ്സായതുകൊണ്ട് തന്നെ നല്ല കോളേജുകളിൽ തന്നെ മെറിറ്റിൽ തന്നെ അഡ്മിഷൻ ലഭിക്കുകയും ഒരുപക്ഷെ ഞങ്ങളെ തന്നെ ഞങ്ങളുടെ ഭാരങ്ങൾ ഇല്ലേ, ഇപ്പം മെറിറ്റിലൂടെയൊക്കെ അഡ്മിഷനൊക്കെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഒത്തിരി പൈസ വീണ്ടും ഇറക്കണം അവരുടെ പഠനത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയൊന്നും വരുത്താതെ ഇപ്പോഴും അവർ നല്ല ലെവലിൽ അവരായിരിക്കുന്നിടത്ത് തന്നെ അവിടെ തന്നെ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ ജീസസ് യൂത്ത് കൂട്ടായ്മയോ ഇല്ലെങ്കിൽ കുട്ടികളുമായിട്ട് ഒന്നിച്ചിരുന്ന് കൊന്ത ചൊല്ലുകയോ അങ്ങനെ എല്ലാ രീതിയിലും മക്കൾക്ക് ദൈവത്തെ അറിഞ്ഞുകൊണ്ട് പോകുവാനുള്ള കൃപ ദൈവം നൽകി. അവരാണെങ്കിലും ചിലപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ ഗ്രൂപ്പിൽ ഞങ്ങളിങ്ങനെ മെസ്സേജ് ഇടുമ്പം വചനം ഇടാറുണ്ട്. ഇപ്പോഴേ പിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നത് എൻ്റെ മക്കൾ എനിക്ക് ഇങ്ങോട്ട് വചനം ഇട്ട് തുടങ്ങി. അപ്പോൾ അതൊക്കെ എനിക്കൊരു ഭയങ്കര സന്തോഷം തന്ന ഒരു കാര്യങ്ങളായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് എവിടെയെല്ലാം എനിക്ക് സങ്കടമോ ഇല്ലെങ്കിൽ ഞാൻ സ വിഷമിച്ചിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എനിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ എനിക്ക് ഒരു കാർ ആക്സിഡൻറ്റ് ഉണ്ടായി. ഞാൻ ഓടിച്ചിരുന്ന വണ്ടി ഞാൻ തന്നെ കൊണ്ടുപോയി പേടിച്ചിട്ട് കൊണ്ടുപോയി വേറൊരു വണ്ടിക്കിട്ടിടിക്കുക, എൻ്റെ വണ്ടി മൊത്തം ലോസാവുകയും ചെയ്തു. പക്ഷേ എനിക്കൊരു പോറൽ പോലും ഏറ്റില്ല. ഈ സംഭവം കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് ഞാൻ ഇങ്ങനെ എനിക്ക് ആരോടും ഒന്നും മിണ്ടാൻ വയ്യ, എനിക്ക് അങ്ങ് എന്നോട് തന്നെ ഒരു ദേഷ്യം. അങ്ങനെ വന്ന് ഞാൻ വന്ന് വെറുതെ കിടക്കുമ്പോഴത്തേക്കും എന്നെ നേഴ്സസ് മിനിസ്ട്രിയിലെ ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിക്കുക, മാർഗരറ്റെ നിനക്കെന്തെങ്കിലും വിഷമങ്ങളുണ്ടോ? ഞാൻ ശരിക്കും അതിശയിച്ചു പോയി. എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. അപ്പം ഞാൻ ഓർക്കുക, ഇവിടെ നിന്നൊന്നുമില്ല, ദുബായിൽ നിന്നാണ് എനിക്ക് കോൾ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഓർത്ത് ഇത്രയും ദൂരത്തായിരിക്കുന്ന എന്നെ, എൻ്റെ മനസ്സിൻ്റെ വിഷമത്തെ കാണിച്ചു കൊടുക്കാനായിട്ട് ദൈവം എത്ര ദൂതന്മാരെയാണ് നമുക്ക് വേണ്ടിയിട്ട് കാവൽ നിർത്തിയിരിക്കുന്നതെന്ന്. അതൊക്കെ എനിക്ക് ഈ ഈശോയിലൂടെ നടന്നു കഴിഞ്ഞപ്പോൾ കിട്ടിയ വലിയ അനുഭവങ്ങളായിരുന്നത്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ഞാൻ കടന്നു പോന്നപ്പോഴത്തേക്കും എനിക്ക് മറ്റുള്ളവരുടെ വേദനകളും മറ്റുള്ളവരുടെ സങ്കടങ്ങളും എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഒരു കഴിവിലേക്ക് എനിക്ക് വരാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വിഷമമെന്ന് പറഞ്ഞാൽ ഞാൻ ഫ്രീ ആണെങ്കിൽ ഞാൻ അവരുടെ അടുത്തേക്ക് എങ്ങനെയെങ്കിലും ഓടിയെത്താൻ ശ്രമിക്കാറുണ്ട്, എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒത്തിരി കാര്യങ്ങളിലൂടെയും ഒത്തിരി ഈശോയോട് ഒത്തുചേർന്ന് ഒത്തിരി സ്നേഹത്തിൽ നിൽക്കാനുമൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് തെസ്സലോനിക്ക മൂന്നിൻ്റെ മൂന്നിൽ പറയുന്നുണ്ട്, വിശ്വാസം എല്ലാവർക്കുമില്ല, എന്നാൽ കർത്താവ് വിശ്വസ്തനാണ്. ശരിക്കും നമ്മൾ പലപ്പോഴും നമ്മുടെ വിശ്വാസത്തിൽ താഴേക്ക് പോകുമ്പോഴും വിശ്വസ്തനായ കർത്താവ് അവിടുത്തെ വിശ്വസ്തത നമ്മളോട് പുലർത്തുന്ന ഓരോ അനുഭവങ്ങളിലൂടെയാണ് ഞാനും എൻ്റെ കുടുംബവും പോയിട്ടുള്ളത്. രണ്ട് പത്രോസ് ഒന്നിൻ്റെ പത്തിൽ പറയുന്നു, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ നിങ്ങൾ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ. ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണു പോവുകയില്ല.
ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെ, നേഴ്സിംഗ് എന്നത് ഒരു സാധാരണ പ്രൊഫഷനല്ല, അതൊരു ദൈവവിളി കൂടിയാണ്. ഈശോയുടെ സ്നേഹത്തിലായിരുന്നു കൊണ്ട് നമുക്കും ഈശോയുടെ സൗഖ്യ ശുശ്രൂഷയിൽ പങ്കുചേരാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. കൂട്ടായ്മ അനുഭവത്തിലൂടെ ദൈവം തങ്ങളുടെ ജീവിതത്തിൽ നൽകിയ അനുഗ്രഹങ്ങൾ നമ്മോട് പങ്കുവച്ച ഈ സഹോദരങ്ങളെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. നമ്മുടെ പ്രാർത്ഥനാ കൂട്ടായ്മകളെല്ലാം യേശുവുമായി ഒരു ഗാഢബന്ധത്തിലാകുവാൻ നമ്മെ വളരെയേറെ സഹായിക്കുന്നുണ്ട്. ഈശോ നമുക്കായി നൽകിയ ഈ നേഴ്സസ് മിനിസ്ട്രിയെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. എല്ലാ നേഴ്സുമാരും ഈ കൂട്ടായ്മ അനുഭവത്തിലേക്ക് കടന്നു വന്ന് യേശുവുമായി ഒരു ഗാഢബന്ധത്തിലാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ആഴ്ചയിൽ നാം പങ്കുവച്ച നോമ്പുകാല ചിന്തകൾ നിങ്ങളുടെ ഏവരുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഈ ആഴ്ചയിലെ നോമ്പുകാല ചിന്തയിലേക്ക് പ്രവേശിക്കാം.
For the sake of his sorrowful Passion, have mercy on us and on the whole world. For the sake of his sorrowful passion, have mercy on us and on the whole world. For the sake of his sorrowful passion, have mercy on us and on the whole world. For the sake of his sorrowful passion, have mercy on us and on the whole world. For the sake of his sorrowful passion, have mercy on us and on the whole world.
പ്രായശ്ചിത്ത പ്രവൃത്തികളിലൂടെയും പരിത്യാഗത്തിലൂടെയും യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് കാൽവരി യാത്രയിൽ പങ്കുചേരുന്ന ഈ നോമ്പുകാലത്ത് നമ്മുടെ ജീവിതയാത്രയും കുരിശിൻ്റെ വഴിയുടെ വെളിച്ചത്തിൽ നമുക്കൊന്ന് വിലയിരുത്താം. ലൂക്ക ഒൻപത് ഇരുപത്തിമൂന്നിൽ ഈശോ നമ്മളോട് ഇങ്ങനെ ആഹ്വാനം ചെയ്യുന്നു: ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കുക. യേശുവിനോടൊപ്പമുള്ള കാൽവരി യാത്രയിൽ പങ്കുചേരുന്നതിനുള്ള യോഗ്യതയായി ഈശോ വളരെ വ്യക്തമായി വിശദീകരിച്ചു തരുന്നത് തന്നെ തന്നെ പരിത്യജിക്കലാണ്. സ്വയം പരിത്യജിക്കലിൻ്റെയും ആത്മാർപ്പണത്തിൻ്റെയും ഒരു യാത്രയായിരുന്നു കാൽവരിയിലേക്കുള്ളത്. യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിനാലിൽ ഇങ്ങനെ കാണാം: സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ല എങ്കിൽ അത് അതേപടിയിരിക്കുന്നു. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ യേശുനാഥൻ ഇങ്ങനെ സംസാരിക്കുന്നു: അറിവില്ലാത്ത ആത്മാക്കൾ ചെയ്യുന്ന ഒരു പാപത്തിനും അവരെ എന്നിൽ നിന്നും വേർതിരിക്കാൻ കഴിയുകയില്ല. അവരിൽ അലിഞ്ഞു ചേരുന്നതിനും തടസ്സമാകുന്നില്ല. എന്നാൽ ബോധപൂർവം ചെയ്യുന്ന ഏതൊരു പാപവും അത് എത്ര ചെറുതായാലും അവരെ എൻ്റെ സ്നേഹത്തിൽ നിന്നും അകറ്റുന്നു. അത് അവരിലേക്ക് കൃപയും നന്മയും ഒഴുകുന്നതിന് തടസ്സമായി തീരുന്നു. യേശുവിൻ്റെ സ്വന്തം ശുശ്രൂഷകരായ നാമും നമ്മുടെ കുടുംബവും വഴിതെറ്റിയ ആടുകളായി പോകരുത്. നമ്മുടെ വേദനകളാണ് അവൻ സഹിച്ചത്. നമ്മുടെ അകൃത്യങ്ങളാണ് അവൻ ചുമന്നത്. പാപങ്ങളെക്കുറിച്ച് മനസ്തപിച്ച് വിശുദ്ധ ഫൗസ്റ്റീനയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം.
ഈശോയെ, ഞാൻ സദാ ശ്രദ്ധാലുവാണ്. എങ്കിലും പലപ്പോഴും പാപങ്ങളിൽ വീണുപോകുന്നു. എങ്കിലും ഞാൻ നിരാശപ്പെടുകയില്ല. എൻ്റെ ഏത് ദുരവസ്ഥയിലും ആശ്രയിക്കാൻ പറ്റുന്ന അങ്ങയുടെ അളവില്ലാത്ത കരുണയിൽ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മറിയമേ, കരുണയുടെ മാതാവേ, അങ്ങേ ദിവ്യകുമാരൻ്റെ കുരിശിൻ്റെ വഴികളിൽ അങ്ങ് കൂടെ ഉണ്ടായിരുന്നുവല്ലോ. ഞങ്ങളുടെയും ലോകത്തിലുള്ള എല്ലാ നേഴ്സുമാരുടെയും അവരുടെ കുടുംബങ്ങളുടെയും ജീവിതയാത്രയിലും സഹനത്തിലും അമ്മേ കൂടെ ഉണ്ടായിരിക്കണമേ, താങ്ങായിരിക്കണമേ. ഞങ്ങളുടെ വീഴ്ചകളിൽ കൈപിടിച്ച് ഉയർത്തണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും ഞങ്ങൾ ശുശ്രൂഷിക്കുന്ന എല്ലാ രോഗികളുടെ മേലും കരുണയായിരിക്കണമേ. ആമേൻ. ഈ ആഴ്ചയിൽ നമ്മുടെ എല്ലാ ശുശ്രൂഷകളിലും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥം യാചിച്ചുകൊണ്ട് ക്രൂശിനോട് ചേർന്ന് നമുക്കും യാത്ര ചെയ്യാം. അതിനായി ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിലെത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.